ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ അടുക്കളയിലാണ്. അപ്പോൾ അടുക്കളയിൽ നിന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്നൊരു കുക്കിംഗ് ബ്ലോഗാണ്. അപ്പം ഇന്ന് എൻ്റെ അനിയത്തി കൂടെ വീട്ടിലുണ്ട്. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കണത് ഒരു സ്റ്റെപ്പായിട്ട് കാണാം.
നമുക്കിനി അടുത്ത് ആദ്യം ചേർക്കേണ്ടത് നെയ്യാണ്. നെയ്യൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട്, ചോറ് എന്തിലാണോ വെക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്കതിലോട്ട് കുറച്ച് എണ്ണയും കൂടെ വീത്തി കൊടുക്കാം. രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എന്നീ ഐറ്റംസൊക്കെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഒരുപാട് വഴണ്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഒരുപാടൊന്നും വഴണ്ട് വരേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില, നാരങ്ങ നീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത അതും ഇട്ട് അതിലോട്ട് അരിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ബിരിയാണി മസാല കുറച്ചതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ അപ്പം എപ്പോഴും ഉണ്ടാക്കുമ്പോഴും ഞാൻ ശകലം ചേർക്കാറുണ്ട്. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതും തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കുറച്ച് നാരങ്ങ നീരും പിഴിഞ്ഞ് വീത്തി എസൻസ് എല്ലാം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പും ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി തലേ ദിവസമേ നമ്മൾ മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ എണ്ണ ഒഴിച്ച് ചൂടാക്കി ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ബാക്കി വന്ന എണ്ണ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ബാക്കി കുക്ക് ചെയ്യാവുന്നതാണ്. ആ എണ്ണ ചൂടായി വരുമ്പം കുറച്ച് സ്പൈസസൊക്കെ അതിൽ ആഡ് ചെയ്ത് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് അതിലാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് വഴട്ടിയെടുക്കാവുന്നതാണ്. അരച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന, മല്ലി പേസ്റ്റും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വഴണ്ട് വരുമ്പോഴേക്കും തൈര്, ഇനി മസാലകളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് അടച്ചു വെച്ച് കറിവേപ്പിലയും ചേർത്ത് വേവിക്കാവുന്നതാണ്. ഇനി ദമ്മ് ചെയ്യുന്നതിനായി പാത്രത്തിലേക്ക് വേവിച്ച് വെച്ച മസാലയിട്ട് ചോറും അതിൻ്റെ മുകളിലായിട്ടിട്ട് നന്നായി ലെയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ബാക്കിയുള്ള മസാല ഇതുപോലെ തന്നെ വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെ നമുക്ക് അടുപ്പിൽ വെച്ച് 20 മിനിറ്റ് പിന്നും വേവിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.